ജാസ്മിനുമായുള്ള സൗഹൃദവും അതിനെ ചുറ്റിപ്പറ്റിയുള്ള വിവാദങ്ങളോടും പ്രതികരിച്ചെത്തിയിരിക്കുകയാണ് gabri. ഗബ്രിയുടെ വാക്കുകളാണ് ഇപ്പോൾ സാമൂഹ്യ മാധ്യമങ്ങളിൽ വൈറലായി മാറിയിരിക്കുന്നത്. Big boss വീട്ടിലെ അടുത്ത സുഹൃത്തുക്കളായിരുന്നു ഗബ്രിയും ജാസ്മിനും. ഇരുവരുടെയും സൗഹൃദം വ്യാജ ലവ് ട്രാക്കാണെന്ന ആരോപണം നേരിട്ടിരുന്നു. അതേസമയം ഗബ്രിയുടെയും ജാസ്മിന്റെയും സൗഹൃദം വിവാദമായി മാറിയതോടെ ജാസ്മിനുമായി വിവാഹം ഉറപ്പിച്ചിരുന്ന afsal എന്ന ചെറുപ്പക്കാരൻ ആ ബന്ധത്തിൽ നിന്നും പിന്മാറുകയും ചെയ്തു. കമ്മിറ്റഡ് ആയൊരാളെ തൊടുന്നതോ കൂടെ ഇരിക്കുന്നതോ തെറ്റായിട്ട് തോന്നിയിട്ടില്ല തനിക്ക്. ഉമ്മ കൊടുക്കുന്നതും 100% തെറ്റല്ല എന്നാണ് gabri ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്. പിന്നാലെ എന്തുകൊണ്ടാകാം ജാസ്മിനുമായുള്ള വിവാഹം ഉറപ്പിച്ച യുവാവ് പിന്മാറിയത് എന്നുള്ള ചോദ്യത്തിനും gabri ഇപ്പോൾ മറുപടി നൽകിയിരിക്കുകയാണ്. പിന്മാറിയതിൻ്റെ കാരണം എന്നോടല്ല നിങ്ങൾ ചോദിക്കേണ്ടത്, അയാളോടാണ് പിന്മാറിയതിൻ്റെ കാരണം ചോദിക്കേണ്ടതെന്നാണ് gabri പറഞ്ഞിരിക്കുന്നത്. ഇപ്പോൾ സൊസൈറ്റിയാണ് പ്രശ്നം. ആ പയ്യൻ സഹിക്കാൻ പറ്റാത്തത് കൊണ്ടാകും ആ പോസ്റ്റ് ഇട്ടിട്ടുണ്ടാവുക. എൻ്റെ വീട്ടുകാരും കൂട്ടുകാരും പുറത്തുണ്ടായിരുന്നു. എന്താണ് നടന്നതെന്ന് അവർ എനിക്ക് നന്നായി പറഞ്ഞു തന്നിട്ടുമുണ്ട്. അതിൻ്റെ അകത്ത് എന്താണ് നടന്നതെന്ന് നിങ്ങൾക്കറിയത്തില്ല. എനിക്കും ജാസ്മിനുമിടയിൽ എന്താണ് നടന്നതെന്ന് ഞങ്ങൾക്ക് മാത്രമേ അറിയുകയുള്ളൂ, ജനങ്ങൾക്ക് അറിയത്തില്ല അതൊന്നും എന്നാണ് gabri പറയുന്നത്. ആ പയ്യനും ഭയങ്കരമായ അറ്റാക്ക് വന്നിട്ടുണ്ടാകും. പറയുന്ന വൃത്തികേടുകൾ കേട്ടാൽ ആരാണെങ്കിലും ഇമോഷണലി വീക്കാകും. പ്രത്യേകിച്ചും മാനസികമായി കരുത്തില്ലാത്ത, ഇത്തരം സാഹചര്യങ്ങൾ കൈകാര്യം ചെയ്ത് ശീലമില്ലാത്ത ആളാണെങ്കിൽ. കേരളത്തിലെ ആയിരമോ പതിനായിരമോ പേർ വന്ന DM-ൽ തെറിവിളിയും ഇഷ്ടപ്പെടുന്ന ആളെക്കുറിച്ച് അസഭ്യം പറയുകയും ചെയ്യുമ്പോൾ ആരാണെങ്കിലും വിഷമിക്കും. അതൊരിക്കലും ആരുടെയും തെറ്റല്ലെന്നാണ് gabri പറയുന്നത്. ഷോയിൽ വെച്ച് തന്നെ താൻ കൃത്യമായി അത് പറഞ്ഞിരുന്നു. സദാചാരബോധത്തോടെ ഇതിനെ നോക്കിക്കണ്ടാലും എൻ്റെ വ്യക്തിപരമായ അഭിപ്രായത്തെ മാറ്റാൻ ഞാൻ ഉദ്ദേശിച്ചിട്ടില്ലെന്ന്. സദാചാരം എന്ന ആംഗിളിലൂടെ മഞ്ഞ കണ്ണട വെച്ച് നോക്കിയാൽ എല്ലാം മഞ്ഞയായിട്ടേ കാണുകയുള്ളൂ. കൈപിടിച്ചിരിക്കുന്നത് കട്ട് ചെയ്ത് കാണിച്ചാൽ അത് വേറൊരർത്ഥത്തിലേ വരികയുള്ളൂ. ചിലപ്പോൾ വീണ് കിടക്കുന്ന ഒരാളെ പിടിച്ച് എഴുന്നേൽപ്പിക്കുന്നതാകും. എങ്ങനെ കാണിക്കുന്നു എന്നതിലാണ് കാര്യമെന്നും gabri ഇപ്പോൾ തുറന്നടിച്ചിരിക്കുകയാണ്. വ്യക്തമായും കൃത്യമായും ഞാൻ അതിനകത്ത് വെച്ച് പറഞ്ഞിട്ടുണ്ട്. ഞാൻ നിൽക്കുന്നത് സദാചാരബോധത്തിന് എതിരെയാണ്. ഞാൻ എന്താണ് എൻ്റെ കുടുംബത്തിനും നന്നായി അറിയാവുന്ന കാര്യമാണ്. അതിനുള്ള തെളിവാണ് പുറത്തു വന്ന സമയത്ത് തനിക്ക് വന്ന ആയിരക്കണക്കിന് മെയിലുകൾ. gabri ചെയ്തത് പൂർണ്ണമായും തെറ്റാണെന്ന് എല്ലാവരും പറയില്ല. ഈ ഗെയിം തെറ്റോ ശരിയോ അല്ല, ബ്ലാക്കും വൈറ്റുമല്ല, എല്ലാം ഗ്രേ ആണെന്നാണ് gabri പറയുന്നത്.
Big boss വീട്ടിൽ അവസാന ഘട്ടം വരെ ഉണ്ടാകുമെന്ന് പ്രേക്ഷകർ താരങ്ങളും കരുതിയിരുന്ന വ്യക്തി തന്നെയായിരുന്നു gabri. എന്നാൽ എല്ലാവരെയും അമ്പരപ്പിച്ചുകൊണ്ടായിരുന്നു gabri ഷോയിൽ നിന്നും പുറത്താകുകയും ചെയ്തത്. എന്തായാലും ഗബ്രിയുടെ ഈ പ്രതികരണം തന്നെയാണ് സാമൂഹ്യ മാധ്യമങ്ങളിൽ ശ്രദ്ധ നേടുന്നത്.